ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത് soya chunk fry ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്നാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു 100 ഗ്രാം soya ചങ്കാണ് എടുത്തിട്ടുള്ളത്. ഇച്ചിരി വലിപ്പമുള്ള soya ചങ്കാണ് എടുത്തിട്ടുള്ളത്. നമുക്കാദ്യം ഇത് കുറച്ച് വെള്ളം നന്നായി തിളപ്പിച്ച ശേഷം അതിലേക്ക് ഇട്ട് വയ്ക്കാം. ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ച് കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഈ soya chunk ഇട്ട് വയ്ക്കാം. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ soya chunks ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഒരു 20 മിനിറ്റ് നമ്മൾ ഈ തിളച്ച വെള്ളത്തിൽ ഇട്ട് വെക്കണം. ഇപ്പോൾ ഞാൻ തീ ഓഫാക്കി. തീ ഓഫാക്കിയ ശേഷം ഒരു 20 മിനിറ്റ് നമുക്ക് ഇതിൻ്റെ അകത്ത് ഇട്ട് വെക്കാം. സ്വല്പം ഉപ്പ് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് നന്നായി ഇളക്കി വെക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു മൂടി കൊണ്ട് അടച്ചു വെക്കാം. 20 മിനിറ്റ് കഴിഞ്ഞു. ഈ soya chunk ഇത് കണ്ടോ, ഇതിങ്ങനെ നല്ലതുപോലെ വീർത്ത് വന്നിട്ടുണ്ട്. ഇതൊരു സ്പോഞ്ച് പോലെയാണ് ഇത് ഇരിക്കുന്നത്. ഇതിൽ വെള്ളം കയറി വീർത്ത്. ഇനി നമുക്കിത് ഒരു അരിപ്പയിലൂടെ അരിച്ചെടുത്ത ശേഷം ഒരു 3-4 പ്രാവശ്യം തണുത്ത വെള്ളത്തിൽ നന്നായിട്ട് കഴുകി നല്ലതുപോലെ പിഴിഞ്ഞെടുക്കാം. ഞാൻ ഇതുപോലെ ഒരു അരിപ്പയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 3-4 പ്രാവശ്യം നല്ല തണുത്ത വെള്ളത്തിൽ നന്നായിട്ട് കഴുകി ഇപ്പോൾ അതിൻ്റെ ആ ഒരു പച്ചമണമുണ്ട്, അതെല്ലാം ഒന്ന് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം, നല്ലതുപോലെ ഞെക്കി പിഴിഞ്ഞെടുക്കണം. soya chunk ഇതുപോലെ നല്ലതുപോലെ ഒരു 3-4 പ്രാവശ്യം തണുത്ത വെള്ളത്തിലും കഴുകിയ ശേഷം നല്ലതുപോലെ ഞെക്കി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊക്കെ വലിയതൊക്കെ ഒന്ന് പീസാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് കഷ്ണമാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതുപോലെ ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു സ്പൂൺ നിറയെ ഗരം മസാല പൊടിച്ചത്, ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത്, ഒരു സ്പൂൺ നിറയെ മൈദപ്പൊടി, ഒരു സ്പൂൺ അരിപ്പൊടി, ഒരു സ്പൂൺ കോൺഫ്ലോർ, ഒരു സ്പൂൺ തൈര്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ഈ സോയാ ചങ്കിലേക്ക് ഇളക്കി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കൈകൊണ്ട് അങ്ങോട്ട് നമുക്കത് മിക്സ് ചെയ്യാം. അപ്പോഴാണ് നന്നായിട്ട് മിക്സ് ആയി കിട്ടുള്ളൂ. അപ്പോൾ കൈ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ നമുക്കിതൊന്ന് ഇങ്ങനെ തന്നെ വെക്കാം. അതിനുശേഷം നമുക്കിത് എണ്ണയിലിട്ട് വറുത്ത് കോരാം.
Soya ചങ്കിൽ നമ്മൾ അരപ്പൊക്കെ പുരട്ടി വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞു. ഞാൻ ഇതുപോലെ ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. എണ്ണ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഓരോരോ soya chunk പെറുകിയിട്ട് കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. നമുക്കിതുപോലെ ഓരോന്ന് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ളതും കൂടെ ഞാൻ ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്കൊന്ന് വറുത്ത് കോരാം. കോരി ബാക്കിയുള്ള ആ എണ്ണയിൽ നമുക്ക് ഇതുപോലെ ഒരു 4-5 പച്ചമുളകും ഒരു ഇച്ചിരി കറിവേപ്പിലയും കൂടി വറുത്തെടുക്കാം. പച്ചമുളക് ഞാനിങ്ങനെ നെടുകെ പിളർന്ന് അറ്റം വിടിയിച്ചിട്ടില്ല, അങ്ങനെയാണ് പച്ചമുളക് ആക്കിയിട്ടുള്ളത്. മുളകൊന്ന് മൂത്ത് വരുമ്പോൾ ഇതുപോലെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഒന്ന് മൂപ്പിച്ച് വറുത്ത് കോരിയെടുക്കാം. നമ്മൾ ഈ soya chunk വറക്കുമ്പോഴൊക്കെ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് വറുത്ത് കോരിയിരുന്നത്. Soya chunk fry ready ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കാൻ. ഞാനിപ്പോൾ കഴിച്ചു നോക്കി, നല്ല ക്രിസ്പിയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയും കഴിക്കാം, 4 മണിക്ക് വേണമെങ്കിൽ ചായയുടെ കൂടെയും ഒരു സ്നാക്കായിട്ടും ഇത് കഴിക്കാം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഈ soya ചങ്കിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കൊക്കെ ഇത് ഇഷ്ടപ്പെടും. നിങ്ങൾക്കിത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ വേണം. ഇനിയും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. ഇനി മറ്റൊരു നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.